കിഴക്കൻ മേഖല ശിവഗിരി തീർത്ഥാടന പദയാത്രയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. ശിവഗിരി മഠത്തിന്റെ ശാഖാശ്രമമായ കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്നും ശിവഗിരി മഠത്തിന്റെ ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികളുടെ നേതൃത്വത്തിലാണ് പദയാത്ര നടന്നുവരുന്നത്. കട്ടപ്പനയിൽ എത്തിയ പദയാത്രയ്ക്ക് SNDP Malanad union president Biju മാധവന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.
ഓരോ തീർത്ഥയാത്രയും ഓരോ സന്ദേശങ്ങളാണ് നൽകുന്നത്. ജാതിയുടെയും മതത്തിന്റെയും മതിൽക്കെട്ടും ചെങ്ങലപ്പൂട്ടുകളും പൊട്ടിച്ചുകൊണ്ട് എല്ലാ മനുഷ്യരും ഒന്നാണെന്നും ഏത് വിശ്വാസത്തിൽ ജീവിച്ചാലും ഒരു കേന്ദ്രത്തിലാണ് എത്തുന്നതെന്നുമാണ് പദയാത്രകൾ ഓർമ്മിപ്പിക്കുന്നതെന്ന് ബിജു മാധവൻ പറഞ്ഞു.
ഓരോ തീർത്ഥാടന യാത്രയും ഈ സമൂഹത്തിനായി ഓരോ സന്ദേശങ്ങളാണ് നൽകുന്നത്. ജാതിയുടെയും മതത്തിന്റെയും വർഗവർണ്ണ വ്യത്യാസത്തിന്റെയും എല്ലാം മതിൽക്കെട്ടുകളും ചങ്ങലപ്പൂട്ടുകളും പൊട്ടിച്ചുകൊണ്ട് ഇവിടെ എല്ലാ മനുഷ്യരും ഒന്നാണെന്നും ഏത് വിശ്വാസത്തിനധിഷ്ഠിതമായി ജീവിച്ചാലും ആ വിശ്വാസിയുടെ ലക്ഷ്യമെല്ലാം ഒരു കേന്ദ്രത്തിലാണ് എത്തി അത് ലയിക്കുന്നത് എന്നൊരു തിരിച്ചറിവ് നൽകുന്നതായി ഓരോ തീർത്ഥയാത്രയും ഈ സമൂഹത്തിന് വിലപ്പെട്ടതായി മാറുന്നു. ഗുരുവിന്റെ സന്ദേശങ്ങൾ പഠിക്കാനും അറിയാനും തീർത്ഥാടക ഭക്തജനങ്ങൾക്ക് സാധ്യമാവട്ടെ. ആ പഠിച്ച അറിവുകൾ ഈ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി പകർന്നു നൽകാനും സാഹചര്യവും സന്ദർഭവും ഉണ്ടാകട്ടെ.
ശിവഗിരി മഠത്തിന്റെ ശാഖാശ്രമമായ കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്നും 2008 മുതൽ ശിവഗിരി മഠത്തിലെ ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികളുടെ നേതൃത്വത്തിലാണ് പദയാത്ര നടന്നുവരുന്നത്. കിഴക്കൻ മേഖലാ പദയാത്ര ഡിസംബർ 20-നാണ് ആരംഭിച്ചത്. രണ്ടാം ദിവസമാണ് പദയാത്ര കട്ടപ്പനയിൽ എത്തിച്ചേർന്നത്. യാത്രയ്ക്ക് കട്ടപ്പനയിൽ ഗംഭീര സ്വീകരണമാണ് നൽകിയത്. കട്ടപ്പന ഗുരുദേവ കീർത്തിസ്തംഭത്തിലെത്തിയ പദയാത്രയുടെ സ്വീകരണ സമ്മേളനത്തിൽ മലനാട് SNDP നേതാക്കളായ ബിജു മാധവൻ, വിനോദ് ഉത്തമൻ, പ്രവീൺ വട്ടമല, സന്തോഷ് പാതയിൽ, സുരേഷ് ശ്രീധരൻ ശാന്തികൾ, നിശാന്ത് ശാന്തികൾ എന്നിവർ പങ്കെടുത്തു. സ്വീകരണത്തിന് ശേഷം പദയാത്ര അമ്പലക്കവലയിലേക്ക് യാത്ര തിരിച്ചു. News bureau, Kattappana.